യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ആദ്യമായി തന്നെ പരിപാവനമായ ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി, എൻ്റെ പേര് ഉഷ ജോസഫ്. ഞാൻ തിരുവനന്തപുരം ജില്ല വട്ടിയൂർക്കാവിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത് ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വീണ്ടും പുതുക്കി. പക്ഷേ ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യങ്ങളും സാധിച്ചില്ല. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയ പത്രം പോലും മുഴുവൻ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഒരു കാര്യവും ചെയ്യാതെ ഉടമ്പടിയിൽ വെച്ച കാര്യം സാധിക്കണമെന്ന് പറഞ്ഞാൽ സാധിക്കുമോ? സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂ നാലിൽ ഞാൻ വീണ്ടും ഇവിടെ വന്നു. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, നീ വീണ്ടും പോയി ഉടമ്പടി പുതുക്ക്. അവളുടെ പേര് വിനോദിനി. അവളിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ആർട്ടിസ്റ്റാണ്. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്നു, ഉടമ്പടി പുതുക്കി. എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒത്തിരി കടബാധ്യതയുണ്ടായിരുന്നു. ലോണെടുത്ത് എൻ്റെ വീട് സ്ഥലവും ജപ്തി ചെയ്യുമെന്നുള്ള അവസ്ഥയിലെത്തി. അങ്ങനെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ഒന്ന് ഉടമ്പടി പുതുക്കി. ഒരു ഒന്നര മാസമായപ്പോഴത്തേനും എൻ്റെ സ്ഥലം നോക്കാൻ ആൾ വന്നു. നാല് ലക്ഷം രൂപ വില പറഞ്ഞിട്ടുള്ള സ്ഥലത്തിന് ഓരോരുത്തർ വന്ന് ഒന്നര ലക്ഷം രൂപ തരാം ഒരാവശ്യമെന്ന് കണ്ടപ്പോൾ അങ്ങനെയായി. വിൽക്കാൻ പറ്റാത്ത അവസ്ഥയായാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഒന്നര മാസമായപ്പോൾ രണ്ട് മൂന്ന് പാർട്ടികൾ വന്നു, സ്ഥലം നോക്കി. അത്രയും വില കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു പകുതിയെങ്കിലും കിട്ടാനിടയായി. വസ്തു വിറ്റു. അത് കഴിഞ്ഞ് കടങ്ങളെല്ലാം വീട്ടി. പിന്നെ അടുത്ത കടമ്പ എവിടെയെങ്കിലും സ്ഥലം മേടിക്കണം. അപ്പം ഞാൻ ആദ്യം താമസിച്ചിരുന്നത് മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ വീണ്ടും മേടിക്കാൻ ശ്രമിക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് വസ്തു മേടിക്കാൻ നോക്കി, പലയിടത്തും നോക്കി, നടക്കുന്നില്ല. ഒത്തിരി വീട് കഴിഞ്ഞ ഓണം തൊട്ട് ഒത്തിരി വീടുകൾ കണ്ടു, ഒന്നും നടക്കുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ ഈ വിൽക്കുന്ന സ്ഥലത്ത് ഉടമ്പടി ഉപ്പ് കൊണ്ട് വസ്തുവിൻ്റെ നാല് മൂലയിൽ ഇടുവായിരുന്നു. അങ്ങനെയൊക്കെയാണ് വിൽപ്പന നടന്നത്. മേടിക്കാൻ വന്ന സ്ഥലത്തും ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു വീട്ടിൽ എൻ്റെ മാതാവ് കാണിച്ചു തരുന്ന വീടായിരിക്കണം ഞാൻ മേടിക്കുന്നത് എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിൻ്റെ നാല് മൂലയിലും ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഇടുവായിരുന്നു. അങ്ങനെ ഒത്തിരി വീടുകൾ കണ്ടിട്ട് അവസാനം എനിക്കിഷ്ടപ്പെട്ട വീട് തന്നെ എൻ്റെ മാതാവ് എനിക്ക് തിരഞ്ഞെടുത്ത് തന്നു. അവിടെ ഇപ്പോൾ താമസമായിട്ട് ഒന്നര രണ്ട് മാസമായി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഈ ഇടത്തെ വിരലിന് ഭയങ്കരമായ വേദനയായിരുന്നു. ഒത്തിരി നാളായിട്ട് എനിക്കൊന്നും ആ വിരൽ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, കൈ മടക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ ഭയങ്കര ജീവൻ പോകുന്നത് പോലെയുള്ള വേദന.
കൈ തിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ആദ്യം മെഡിസിൻ തന്നു. എന്നിട്ട് പറഞ്ഞു, ഈ മെഡിസിൻ കഴിച്ചു തുടങ്ങുക, ഈ വിരലിൻ്റെ അകത്തുള്ള ഞരമ്പ് ചുരുങ്ങുന്ന അസുഖമാണ്, ഇത് കഴിച്ച് മാറിയില്ലെങ്കിൽ നമുക്ക് ആ വിരലിൻ്റെ അവിടെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ആശുപത്രിയിൽ പോകുന്നതേ പേടിയുള്ള ആളാണ്. ഞാൻ ഈ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും വിരലിൽ തേക്കുമായിരുന്നു. പക്ഷേ പിന്നെ എൻ്റെ വേദന കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പോയത് ഞാൻ അറിഞ്ഞില്ല. ഒത്തിരി നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അയ്യോ എൻ്റെ വിരലിനിപ്പോൾ ഒരു കുഴപ്പവും ഇല്ലല്ലോ എന്നുള്ളത് ചിന്തിച്ചപ്പോഴാണ് എൻ്റെ വേദന മാറിയെന്ന് ഞാൻ അറിയുന്നത്. അതുപോലെ തന്നെ പത്ത് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ തലവേദനയുണ്ടായിരുന്നു. ഞാനിത് ഉടമ്പടിയിൽ വച്ച കാര്യമല്ല, എന്തൊക്കെ ചെയ്തിട്ടും മാറിയല്ല. ഹിംസ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. പിന്നെ ഒരു ആറ് മാസം എൻ്റെ മോള് പറഞ്ഞൊരു ഗുളിക കഴിക്കാൻ പറഞ്ഞു, അത് കഴിച്ചാൽ മാറും, കഴിച്ച് മാറിയ കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആറ് മാസം തുടർച്ചയായിട്ട് ആ ഗുളിക കഴിച്ചു. എന്നിട്ടും മാറ്റമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ഒന്ന് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഭയങ്കരമായ തലവേദന, ഒത്തിരി ഒച്ച കേൾക്കാൻ പാടില്ല, വിശക്കാൻ പാടില്ല, വിശന്നാൽ അപ്പം തലവേദന തുടങ്ങും. അപ്പോഴും തന്നെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉടനെ ദേഹം തളർച്ചയും തല പിന്നെ എണീക്കാൻ പറ്റാത്ത കിടപ്പാവും. അന്നേരെ ഗുളിക കഴിച്ച് തലവേദന മാറ്റിയില്ലെങ്കിൽ ഭയങ്കര ഛർദിലാവും. പിന്നെ ആ ഒരു ദിവസം എനിക്ക് എണീക്കാൻ പറ്റില്ല, ഛർദ്ദിച്ച് തൊണ്ട പൊട്ടി പിന്നെ രണ്ട് മൂന്ന് ദിവസം വെള്ളം ഇറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതും ഉടമ്പടിയിൽ വയ്ക്കാതെ തന്നെ എൻ്റെ അമ്മ ആ തലവേദന എനിക്ക് മാറ്റിത്തന്നു. ഇപ്പം ഞാൻ ദേ ഈ തിരുവനന്തപുരത്ത് നിന്ന് ഈ ആലപ്പുഴ വരെയൊക്കെ യാത്ര ചെയ്ത് വന്നിട്ടും എനിക്ക് തലവേദനയേ ഇല്ല. ഭക്ഷണം കഴിക്കാൻ ഉപവാസം എടുക്കും ഞാൻ വെള്ളിയാഴ്ച ദിവസം. ആ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭക്ഷണമൊന്നും കഴിക്കില്ല. വൈകിട്ടത്തെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. എന്നാലും എനിക്ക് ഒരു തലവേദനയും വരാറില്ല, വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ രോഗികളെ കാണാൻ ഇവിടുന്ന് പത്രം മേടിച്ച് എല്ലാ മാസവും വരും, പത്രം മേടിച്ച് കൊണ്ടുപോകും, കൊണ്ടുപോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. അവിടെ ചെന്ന് രോഗികളോട് ആദ്യം പറയും, ഞാൻ കൃപാസന അമ്മയുടെ അടുത്ത് ആലപ്പുഴയിൽ നിന്ന് ഉടമ്പടി എടുത്തിട്ട് വന്നിരിക്കുന്നതാണ്. ഞാൻ അമ്മയെ പറ്റി പറയാനും പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാനും വേണ്ടി വന്നതാണ്. ഞാൻ തരുന്ന പത്രം മേടിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ ആരും വേണ്ടാന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി എനിക്കിതാ ഞാനും കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ എന്നോട് പത്രം മേടിക്കാറ്. ഞാൻ പത്രം കൊടുക്കും, അമ്മയെപ്പറ്റി പറയും. എന്തെങ്കിലുമൊക്കെ രോഗികൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് ഉടമ്പടി തൈലം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലും. അങ്ങനെ പോകുമ്പോൾ ഒരു അമ്മ, വണ്ണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ പറയണമെന്നറിയില്ല, ഭയങ്കരമായ തടിയുള്ള ഒരമ്മ. ആ അമ്മയെ സ്ക്രീൻ വച്ച് മറച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടത്തിയിരിക്കുക. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു പയ്യനാണ് അവിടെ ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, മോനെ എന്ത് പറ്റിയതാ?
അത് അമ്മയ്ക്ക് കരൾ ചുരുങ്ങുന്ന രോഗമാണ്, ഭക്ഷണം കഴിക്കില്ല, കണ്ണ് തുറക്കില്ല, എണീറ്റിരിക്കില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയെ നോക്കാൻ പെമ്മക്കളാരും ഇല്ലേ? ഇല്ല, ഞാനും അച്ഛനും കൂടെയാണ് നോക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിലെ അമ്മയുടെ അടുത്തുനിന്ന് വരുന്നതാണ്, ഞാൻ ഒന്ന് അമ്മയെ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചോട്ടെ, എനിക്ക് ഒത്തിരിയൊന്നും അറിയില്ലെങ്കിലും ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഓ ശരിയെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം എടുത്തു. ഞാൻ ആ അമ്മയെ കണ്ട് അവിടെ നിന്ന് കരഞ്ഞു. കരഞ്ഞെന്ന് പറഞ്ഞാൽ അമ്മ കണ്ണും തുറക്കൂല, അങ്ങനെ ഇങ്ങനെ ഒരേ കണക്കിന് കിടക്കുന്ന നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് അമ്മയോട് പറഞ്ഞു, അമ്മയിൽ വിശ്വസിച്ച് ഞാൻ ഈ ഉടമ്പടി തൈലം ഈ അമ്മയിൽ കുരിശ് വരയ്ക്കുകയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം കൊടുത്ത് അമ്മയുടെ അസുഖം ഭേദമാക്കണം, അല്ലെങ്കിൽ ഈ കിടപ്പിൽ കിടന്ന ഒരു പെൺമക്കൾ പോലും ഇല്ല നോക്കാൻ, അത് ഭയങ്കര സങ്കടമായ അവസ്ഥയാണ് എന്ന് പറഞ്ഞു. പറഞ്ഞ് കരഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ മുഖ നെറ്റിയിൽ കുരിശ് വരച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ശകലം ഉപ്പും തേനും കൂടെ ചാലിച്ച് അമ്മയ്ക്ക് കൊടുക്കട്ടെ? അപ്പം പറഞ്ഞു, അത് വേണ്ട, കരട് ചുരുങ്ങുന്ന രോഗമായതുകൊണ്ട് ഭയങ്കരമായിട്ട് ചുമയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ കുരിശ് വരച്ചു പ്രാർത്ഥിച്ചിട്ട് മറ്റു രോഗികളെ കാണാനെല്ലാം പോയി. ഒരു റൗണ്ടെല്ലാം കഴിഞ്ഞു. അവൾക്ക് പൊതിച്ചോറ് പോയി മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്തു. ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഈ അമ്മയുടെ അടുത്ത് വന്നു. വന്നപ്പോൾ രണ്ട് പേര് കൂടി ഈ അമ്മയെ താങ്ങി പിടിച്ച് എണീപ്പിച്ചിരുത്തിയിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഈ അമ്മ എണീക്കുകയല്ലെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ആ മോൻ പറഞ്ഞു, അതെ ചേച്ചി വന്ന് എന്തോ എന്തോ പുരട്ടിയെന്ന് പറഞ്ഞു. എന്തോ പുരട്ടി പ്രാർത്ഥിച്ചിട്ട് പോയപ്പം അമ്മ കണ്ണു തുറന്നു, എന്നോട് പറഞ്ഞു ഒന്ന് എണീപ്പിച്ചിരുത്താൻ പറഞ്ഞു. അപ്പം യൂറിനെല്ലാം കിടന്നുകൊണ്ട് തന്നെ പാഡ് വെച്ച് പോകുന്ന അമ്മയാണ്. ആ അമ്മ പറഞ്ഞു എനിക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു. ആ മകൻ പാഡ് അഴിച്ചു മാറ്റി അമ്മയ്ക്ക് ബക്കറ്റ് വെച്ച് കൊടുത്ത് യൂറിൻ പാസ് ചെയ്യുന്നത് കണ്ടു. ഞാൻ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു. കാരണം ഞാൻ ചെയ്ത ഒരു ഇതുകൊണ്ട് ആ അമ്മ എണീക്കുകയല്ലെന്ന് പറഞ്ഞ അമ്മ എണീറ്റുവല്ലോ എന്ന് പറഞ്ഞ് മാതാവിന് നന്ദി, യേശുവയ്ക്കും നന്ദി പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി രോഗികളുടെ അടുത്ത് പോയി. ഈ കഴിഞ്ഞ മാസവും വന്നിട്ട് പത്രം മേടിച്ചു, നെടുമങ്ങാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തു. അവിടെ കിടന്ന് ഒത്തിരി രോഗികൾ ഇങ്ങോട്ട് വരുന്നു, ഞങ്ങളിവിടെ വരാനിരുന്നപ്പോൾ ഇങ്ങനെ അസുഖമായിപ്പോയി, അതുകൊണ്ടാണ് വരാത്തത് എന്ന് പറഞ്ഞു. അവർക്കൊക്കെ വരാൻ ഞാൻ വഴി പറഞ്ഞു കൊടുത്തു. ഒരു മകന് എന്തോ ഡിഷ്പ്ര എന്തോ ഒരു പ്രശ്നമുള്ള ഒരു മകനുണ്ടെന്ന് പറഞ്ഞ ഒരമ്മയ്ക്ക് ആ മകൻ്റെ കയ്യിൽ കാശ് രൂപം കൊടുത്തു. അവന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നും ഞാൻ വരുമ്പോൾ പ്രാർത്ഥിക്കും. വീട്ടിലിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തി, ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ എല്ലാവർക്കും ഭക്ഷണം വാങ്ങി വേണ്ടുന്നവർക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കും. പിന്നെ സഹായം ചോദിച്ച് എൻ്റെ മുമ്പിൽ വരുന്ന ആർക്ക് വേണ്ടിയും എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ സഹായിക്കും. ഗുളികകൾ മേടിക്കാൻ പൈസയോ, പിന്നെ മാനസികരോഗ കേന്ദ്രത്തിൽ പോകുമ്പോൾ അവർക്ക് കഴിക്കാൻ ബ്രെഡ് അങ്ങനെയൊക്കെ ഉള്ള കുറേ സാധനം മേടിച്ചുകൊണ്ട് പോവും. പിന്നെ ഒരു മാനസിക കേന്ദ്രത്തിൽ ചെന്നപ്പം അവിടെ ഒരു ഇച്ചിരി പണി ചെയ്യാൻ പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് പൈസ ഞാൻ അവർക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ അനാഥാലയത്തിൽ പോവും, അവർക്ക് പൈസ കൊണ്ട് കൊടുക്കും. വഴിയിലെല്ലാം കാണുന്നവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ ചോദിക്കുന്നവർക്ക് അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കും. അതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് ചൊരിഞ്ഞ എൻ്റെ അമ്മയ്ക്കും യേശുവയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ഉടമ്പടിയിൽ സമയച്ചുരുക്കം സംഭവിക്കുന്നുണ്ട്. ഇവിടെ ചേച്ചി പറഞ്ഞത് നാലഞ്ച് വർഷം സ്ഥലം വിൽക്കുവാനായിട്ട് ഒത്തിരി ശ്രമിച്ചു, പക്ഷേ വിൽക്കുവാനായി സാധിക്കുന്നില്ല. അവസാന ഘട്ടമെന്നുള്ളത് ജപ്തിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ആ സമയത്താണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ പിന്നെ സംഭവിക്കുന്നത് ആ സ്ഥലം വിറ്റ് ഇവർ ആഗ്രഹിച്ച പോലെ ഒരു വീടും സ്ഥലവുമെല്ലാം പിന്നെ വാങ്ങിക്കുവാനായിട്ട് സാധിക്കുകയാണ്. സമയച്ചുരുക്കം സംഭവിക്കുന്നത് ഈ അവസ്ഥയിൽ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ വഴി ഈശോയെ സമീപിക്കുവാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ ജപ്തി സംഭവിച്ച് പിന്നെയും നിരാശയിലൂടെ കടന്നു പോകണമായിരുന്നു. എന്നാൽ അമ്മ വഴി ഈശോയുടെ അടുക്കിലേക്ക് എത്തുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൊണ്ട് തന്നെ നമ്മൾ നിരാശപ്പെടുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം ദൈവം നമ്മളെ രക്ഷിക്കുകയാണ്. മർക്കോസ് പത്ത് ഇരുപത്തിയേഴ് യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല. ദൈവത്തിന് എല്ലാം സാധിക്കും. ദൈവത്തിന് എല്ലാം സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് പരിശുദ്ധ അമ്മ നമ്മളിവിടെ കണ്ണുനീരുമായി വരുമ്പോൾ നമ്മളെ ഈശോയുടെ അടുക്കലേക്ക് എത്തിക്കുന്നത്. ഈശോയാണ് നമുക്ക് വേണ്ടി അത്ഭുതവും സഹായവുമെല്ലാം ചെയ്തു നൽകുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.